വിശദമായ വാർത്തകളിലേക്ക് കടക്കുമ്പോൾ എറണാകുളം എടയാർ വ്യവസായ മേഖലയിൽ തീപിടുത്തം. ഇടുക്കി ജംഗ്ഷനിലെ ജ്യോതി കെമിക്കൽസിലാണ് തീപിടുത്തമുണ്ടായത്. ഫയർഫോഴ്സ് എത്തി തീ നിയന്ത്രണ വിധേയമാക്കി. മുഹസീന അസുണ്ട് വിവരങ്ങൾ പങ്കുവയ്ക്കാനായി. മുഹസീന, എപ്പോഴാണ് ഈ തീപിടുത്തം ഉണ്ടായത്? ഇപ്പോൾ നിയന്ത്രണ വിധേയമാണോ ഇത്?
8 മണിയോടുകൂടിയാണ് ഇത്തരത്തിൽ എടയാർ വ്യവസായ മേഖലയിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇടുക്കി ജംഗ്ഷനിൽ പ്രവർത്തിക്കുന്ന ജ്യോതിസ് കെമിക്കൽസിൽ തീപിടുത്തമുണ്ടായത്. ആദ്യഘട്ടത്തിൽ ചെറിയ രീതിയിൽ ഉയർന്ന തീ പിന്നീട് വലിയ രീതിയിൽ പടർന്നു പിടിക്കുകയായിരുന്നു. അകത്ത് നിരവധിയായ കെമിക്കൽ സാമഗ്രികൾ ഉണ്ടായിരുന്നു. പ്രധാനമായും ഈ ഫ്ലോർ ക്ലീനിങ്ങുമായി ബന്ധപ്പെട്ട കെമിക്കൽ ലിക്വിഡുകളൊക്കെ തന്നെ ഉണ്ടാക്കുന്ന സ്ഥാപനമാണിത്. അതുകൊണ്ട് തന്നെ തീ പെട്ടെന്ന് തന്നെ പടർന്നു പിടിക്കുന്നൊരു സാഹചര്യത്തിലേക്ക് പോയി. ഏലൂര്, ആലുവ തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നുള്ള 6ഓളം ഫയർഫോഴ്സ് യൂണിറ്റുകൾ എത്തി 2 മണിക്കൂറിലധികം നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. ഇപ്പോൾ ഏകദേശം പൂർണ്ണമായും തീ നിയന്ത്രിക്കാൻ കഴിഞ്ഞു എന്ന് തന്നെയാണ് നമുക്കിപ്പോൾ അറിയാൻ സാധിക്കുന്നത്. തീ പിടിച്ചത് കമ്പനിയുടെ പ്രവർത്തനം കഴിഞ്ഞ സമയമായതിനാൽ തന്നെ ആളപായം ഉണ്ടായിട്ടില്ല എന്നത് ഏറെ ആശ്വാസകരമാണ്.